വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ നെന്മാറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം.ആർ. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി ശബരിമല അയ്യപ്പന്റെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനകോടികളുടെ വിശ്വസിക്കുന്ന ഒരു ശബരിമല എന്ന ഇന്ത്യയിൽ തന്നെ തിരുപ്പതി പോലെ ആളുകൾ ഭക്തിയോടുകൂടി 40-42 ദിവസത്തോളം ഭക്തിയെടുത്ത് വ്രതമെടുത്ത് ശബരിമലയിൽ പോകുന്ന ഭക്തന്മാരെ കബളിപ്പിച്ചുകൊണ്ട് ശബരിമലയിലെ കോടിക്കണക്കിനുള്ള സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള സ്വത്തിനെ അവഹേളിച്ചുകൊണ്ട്, എന്തിനിപ്പോൾ കേൾക്കുന്നത് പൂജാ സാധനങ്ങളിലും വരെ ടെൻഡർ എടുക്കുന്ന ആളുകളെ, നാളികേരം ഉൾപ്പെടെയുള്ള ആളുകൾ ടെൻഡർ നടത്തുന്ന ആളുകൾ വരെ കട്ടുമുടിക്കുന്ന ഒരു സംവിധാനം കേരളത്തിലെ ജനങ്ങളെ പുല്ലുവിലയ്ക്ക് പോലും എടുക്കാതെ സമുദായ അംഗങ്ങളെയും സമുദായ നേതാക്കളെയും കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ അഴിമതിക്കെതിരെ ശക്തമായ സമരവുമായി കേരളത്തിലെ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആർ ചന്ദ്രൻ, എസ് സോമൻ, എസ് അമീർജാൻ, ഇസ്മയിൽ, മണികണ്ഠൻ തിട്ടുംപുറം, രവീന്ദ്രൻ മാട്ടുപാറ, ഗംഗാധരൻ ചാത്തമംഗലം, പി.സി. രാജൻ, സുധാകരൻ മാട്ടുപാറ, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജിൽ കൽമൊക്ക് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.